അനീഷിന് ലക്ഷങ്ങളുടെ സമ്മാനം കിട്ടി. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അനീഷിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ വലിയ സന്തോഷം തന്നെയാണ്. പക്ഷെ ചില മാക്രികൾക്ക് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം എന്താ, ഓ ഇവന്റെ ഒരു സമ്മാനം ഇവൻ എവിടുന്ന് കിട്ടിയടേ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ ഫാൻസ് തന്നെയാണ് വന്നിട്ട് ഇവിടെ അനീഷിനെതിരെ പൊങ്കാല ഇടുന്നത്. പൊങ്കാല എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് ചില കമന്റുകളൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അതായത് അനീഷിന് സമ്മാനം കിട്ടിയപ്പോഴേ നിങ്ങൾക്ക് ഇത്രമാത്രം കുരുപൊട്ടുന്നുണ്ട്. നിങ്ങളിപ്പോഴും രണ്ടോ മൂന്നോ ദിവസമായി എടുത്തിട്ട് അലക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് ദുൽഖർ സൽമാന്റെയും അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദന്റെയും സിനിമയിലെ അനുമോള് നായികയാവുന്നു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ പൊന്നു ചങ്ങാതിമാരെ, ഈ അനുമോള് ലൈം ലൈറ്റിൽ ആദ്യമായിട്ട് വരുന്നൊന്നുമല്ല. അനുമോൾ ഇതിനു മുന്നേയും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഈ ദുൽഖർ സൽമാനും അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനും അനുമോളെ കണ്ടിട്ടുണ്ട്. അവരെ നായികയാക്കാൻ അന്നും തീരുമാനിച്ചിട്ടില്ല, ഇന്നും തീരുമാനിച്ചിട്ടില്ല. ഏത് സിനിമയാണ് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉത്തരമില്ല. ഇപ്പോൾ ദുൽഖറിന് തന്നെ അറിയില്ല എവിടെ നിന്നാണ് ആരാണ് പറഞ്ഞത് എന്ന്. ദുൽഖർ അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടില്ല. ബിഗ് ബോസ് കഴിഞ്ഞോ എന്ന് പോലും ദുൽഖറിന് അറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചും അയാൾ തെലുങ്കിലും തമിഴിലുമായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. അയാൾക്കും ഇതിനെ പറ്റിയിട്ടൊരു ധാരണയുമില്ല. ഇവിടുന്ന് അനുമോള് ഫാൻസ് എന്ന് പറയുന്ന കുറെ കൂട്ടർ ഇങ്ങനെ അടിച്ചു വിടുകയാണ്. അയ്യോ ദുൽഖർ സൽമാന്റെ സിനിമയിൽ കിട്ടിയേ, അയ്യോ ഉണ്ണി മുകുന്ദന്റെ സിനിമയിൽ കിട്ടിയേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പച്ച നുണകള്. നിങ്ങൾ പച്ച നുണകളാണ് പറയുന്നത് എന്നറിഞ്ഞിട്ടും അതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ വന്നിട്ടൊരു കമന്റ് ഇടാനോ നമ്മൾ ആരും തയ്യാറല്ല. കാരണം എന്താ, ആ കുട്ടിയുടെ മനസ്സ് എന്തിനാണ് നമ്മൾ വിഷമിപ്പിക്കുന്നത്? ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് മാത്രമേ നമുക്കുള്ളൂ. പക്ഷേ നമ്മുടെ അനീഷിന്റെ ഇതിന്റെ അടിയിൽ വന്നിട്ട് നിങ്ങളിങ്ങനെ ചൊറിയാൻ മാത്രം ആ മനുഷ്യൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അയാൾക്കൊരു സമ്മാനം കിട്ടിക്കഴിഞ്ഞാലോ, അയാളെ 10 പേര് വിളിച്ചു കഴിഞ്ഞാലോ, അയാളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുരു പൊട്ടി ഒലിക്കുകയാണ്. അയാൾക്ക് സമ്മാനം കിട്ടിയപ്പോൾ അയാൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ 10 ലക്ഷം രൂപ കൊടുക്കുന്നു, അതുപോലെ ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ മൈജി കൊടുക്കുന്നു. അനീഷിന് കിട്ടുമ്പോഴും മാത്രം നല്ല രീതിയിലുള്ള കുരുപൊട്ടലുകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ 10 ലക്ഷം രൂപ കിട്ടുന്നു, അതുപോലെ തന്നെ ജനസമ്മതി കിട്ടുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മുൻ മന്ത്രിയായ സുനിൽകുമാർ പോയിട്ട് ഉപഹാരങ്ങൾ കൊടുക്കുന്നു. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പോകുന്നിടത്തൊക്കെ നല്ല ആൾക്കാരുണ്ടാകുന്നു. ഇതൊക്കെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കുരുപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അനുമോളോടെന്നല്ല പറയുന്നത്, അനീഷ് ഫാൻസിന്, അനുമോൾ ഫാൻസിനോടാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അവർക്കിപ്പോഴും ഇരിക്കപ്പുറത്തിയില്ല. എന്തെങ്കിലും അനീഷിന്റെ ഒരു ഫോട്ടോയോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അപ്പോഴെന്ന് പറഞ്ഞാൽ കുരു പൊട്ടി അങ്ങ് ഒലിക്കുകയാണ്. അവർക്ക് എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ തച്ച് താഴ്ത്തണം. ഈ മനുഷ്യനോടുള്ള ആ ഒരു വിഷമം, ആ ഒരു മനുഷ്യൻ ഇത്രയും നേടിയെടുത്തതിന്റെ വിഷമം ഇവർക്ക് ഇനിയും പോകുന്നില്ല. ഇവർക്കെന്തോ അതിങ്ങനെ മനസ്സിലിങ്ങനെ കരടായി കിടക്കുകയാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്തിനിങ്ങനെ കാണിക്കണം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അയാൾ ഒരു ജീവിയല്ലേ, ഒരു മനുഷ്യജീവിയല്ലേ? അയാൾക്ക് അയാളുടേതായ കാര്യങ്ങൾ പറയാനൊക്കെ അധികാരമില്ലേ? അയാൾ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ അനുമോളോട് തന്നെ മോശമായിട്ട് അയാൾ എവിടെയെങ്കിലും പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ മോശമായിട്ട് ഇദ്ദേഹം പെരുമാറിയിട്ടുണ്ടോ? ഒന്നുമില്ല. പക്ഷെ ഇവർക്ക് അതല്ല. ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ആ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു പുച്ഛം പോലെയാണ്. ഈ അനുമോൾ ഫാൻസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭയങ്കരമായിട്ട് ചില എന്താ പറയുക സ്ത്രീകളൊക്കെ പറയുന്ന വാക്ക് കേട്ട് കഴിഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോകും. ഇവരൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത് ഈ അനീഷിനെ പറ്റിയിട്ട്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അനീഷ് അങ്ങനെയാണ്, അനീഷ് വലിയ മറ്റേ എന്താ പറയേണ്ടത് സ്ത്രീ വിരോധിയാണ്, അല്ലെങ്കിൽ അനീഷ് സ്ത്രീകളെ അങ്ങനെ, അനീഷ് എന്താ സ്ത്രീകളെ പിടിച്ച് തിന്നിട്ടുണ്ടോ? അനീഷ് എന്താ സ്ത്രീകളെ അങ്ങനെ മാത്രം മോശാക്കുകാരനാക്കിയിട്ടുണ്ടോ? അനീഷ് എവിടെയെങ്കിലും വെച്ചിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതൊന്നുമില്ല. ഇതൊന്നുമില്ലാതെ ഇവർ വന്നിട്ടിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് ഒരുപാട് പൈസ കിട്ടുന്നു. അനീഷിന് ഇങ്ങനെ കിട്ടുന്നത് കാണുമ്പോഴുണ്ടാകുന്ന ആ ചൊറിച്ചിൽ അങ്ങ് മാറ്റാൻ കഴിയുന്നില്ല, അത്രയേ ഉള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അനീഷിനെ ചൊറിയടാ എന്ന് പറഞ്ഞിട്ട് ആരോ പറഞ്ഞു വിടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഏതോ ഒരു ശത്രു ഇദ്ദേഹത്തിന്റെ പുറകെ തന്നെയുണ്ട്. അനീഷിനെ സമാധാനത്തോടു കൂടി ഇനി ജീവിക്കാൻ വിടരുത്, അനീഷാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്നുള്ള തരത്തിൽ പെരുമാറടാ പോയിട്ട് എന്ന് ആരൊക്കെയോ പറഞ്ഞു വിട്ടിട്ട് ചെയ്യിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. വളരെ മോശമായ പ്രവൃത്തിയാണ്. ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഇപ്പോൾ അനുമോളയ്ക്ക് ഇവര് സിനിമാ പ്രവേശനം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മിണ്ടാതെ നമ്മുടെ മാന്യതയാണ്. നമ്മളിത് തേടിപ്പോവുകയോ അല്ലെങ്കിൽ ഒന്നും പറയാനോ ഒന്നും പോയിട്ടില്ല. ഇപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് ഞാൻ വിളിച്ചു പറയുന്നത്, അങ്ങനെ ഒരു ഓഫർ അനുമോൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ഓഫർ കൊടുത്ത കാര്യം ഈ ദുൽഖറിനോ ഉണ്ണിക്കോ അറിയില്ല. പിന്നെ ആരാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ അങ്ങ് അടിച്ചു വിട്ടു കഴിഞ്ഞാൽ അനീഷെക്കാട്ടിയും മുന്നിലാണ് ഞങ്ങള്, അല്ലെങ്കിൽ അനീഷെക്കാട്ടി ഇതാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ഒരു കാര്യം നമ്മൾ ഇപ്പോഴും പറയുകയാണ്, അനുമോള് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച കപ്പാണ്, അതിലൊരു തർക്കവും ഇല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുമോള് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രവുമല്ല, അനുമോളുടെ കൂടെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ PR ഇപ്പോഴും ഉണ്ട്. അപ്പോൾ തന്നെ നമുക്കറിയാം അയാൾ നല്ല രീതിയിൽ കളിച്ചിട്ട് തന്നെയാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ അനുമോൾ ഒറ്റയ്ക്ക് അതിൻ്റെ അകത്ത് പോയിട്ടല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരുപാട് പേര് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ബിഗ് ബോസിന്റെ അകത്തുമുണ്ട് പുറത്തുമുണ്ട്, എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അനീഷ് എന്ന് പറയുന്ന മനുഷ്യനെ അവരൊരുപാട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അയാളുടെ ഇല്ലാത്ത ഭാര്യയെ, എന്താ വെച്ചാൽ ഭാര്യ വേറെ ജീവിതം നോക്കി പോയതാണ്. അങ്ങനെ ഇല്ലാത്ത ഭാര്യയെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കെല്ലാം ഇപ്പോഴും അറിയാം. അതിനെതിരെയൊന്നും നമ്മളാരും പ്രതികരിക്കാൻ നിന്നിട്ടില്ല. ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടാണ് യുവമാർ അന്ന് എടുത്തിട്ട് അലക്കിയത്. എവിടുന്നോ ഒരു സ്ക്രീൻഷോട്ട് കൊണ്ടുവന്നിട്ട്, അതായത് അനീഷ് ഭാര്യയുടെ സൗന്ദര്യത്തെ പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്തിനി. എന്താണെന്ന് വെച്ചാൽ അനീഷ് ഈ പിന്നെ സ്ത്രീയോട് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താ കണ്ണുപൊട്ടനാണോ? ആ സ്ത്രീ നല്ല രസമുണ്ട്, നല്ല സൗന്ദര്യമുള്ളത് തന്നെയാണ്. അത് AI ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് നുണ പറഞ്ഞ് ജനങ്ങളുടെ മനസ്സ് മാറ്റിയിട്ട് അനീഷിനെ ഒരു സ്ത്രീ വിരോധിയാക്കി, ഇല്ലെങ്കിൽ അനീഷിനെ സമൂഹത്തിൽ നിന്ന് തന്നെ ഓടിക്കാനുള്ള ഒരു പ്ലാനിങ് ആണ് യുവമാരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതിന്റെ കൂട്ടായ്മയിലുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അനീഷിനെതിരെ ഒരു കൂട്ടായ്മ തന്നെ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർക്കെന്തോ വലിയ വിഷമമാണ് ഈ അനീഷിനെ കാണുമ്പോൾ തന്നെ. അനീഷിന്റെ ഫെയിമും ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ലക്ഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മൊബൈൽ കിട്ടി, അതിന്റെ ഇടയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവമാരുടെ കുത്തിത്തിരിപ്പ് നല്ലോണം നടക്കുന്നുണ്ട്.
എന്താണെന്നറിയില്ല, ഇനിയെങ്ങാനും ആരെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല തല്ലി മരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവന്മാർ തല തല്ലു ഉറപ്പാണ്. കാരണം അസൂയയും കണ്ണുകടിയും കുശുമ്പും കൊണ്ട് ഇവന്മാർക്കെല്ലാം കണ്ണ് കാണാതായിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളെല്ലാവരും അനീഷിനെതിരെ വരുന്ന ഇങ്ങനെയുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു മറുപടി നിങ്ങൾ നൽകണം. അതിന് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകണം. അതായത് നിങ്ങൾക്ക് കമന്റ് ഇഷ്ടംപോലെ കാണാൻ കഴിയും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലും കുറേ എണ്ണം വന്നിട്ട് കമന്റ് ഇട്ട് മെഴുകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അനീഷിനെ എങ്ങനെയെങ്കിലും തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിൽ അനീഷ് കളിച്ചത് തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീ വിരോധം വെച്ചാണ്, അല്ലെങ്കിൽ അനീഷ് ശരിയല്ല ആള് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അനീഷിനെ നമുക്ക് എല്ലാവർക്കും മോശക്കാരനാക്കണം എന്ന് കരുതി കൂട്ടിയിട്ട് ഇവിടെ ഒരുപാട് ടീമുകൾ മുൻപും കളിച്ചിട്ടുണ്ട്. ആ ടീം ഇപ്പോഴും എവിടെയും പോയിട്ടില്ല, ഇവിടെയൊക്കെ തന്നെയുണ്ട്. അവരിപ്പോഴും ഇതിന്റെ പുറകിൽ തന്നെയാണ്, ശക്തമായിട്ട് തന്നെ ഇതിന്റെ പുറകിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന മനുഷ്യന്റെ പതനമാണ്. അയാൾ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് തെളിയിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഉള്ള അജണ്ടയാണ് ഇപ്പോഴിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവരാരും നിർത്തിപ്പോയതൊന്നുമല്ല. ഈ കമന്റ് ഇടുന്ന ടീമിനെ നോക്കിക്കഴിഞ്ഞാൽ അത് ഈ PR കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ആ PR കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴും വേറെ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പോഴിങ്ങനെ കമന്റ് ഇട്ട് മെഴുകുകയാണ്. അവർ പറഞ്ഞു, നിങ്ങൾ ചെയ്തോ, നിങ്ങൾ കമന്റ് എത്ര വേണമെങ്കിലും ഇട്ടോ, അനീഷിനെതിരിട്ട് കമന്റ് ഇട്ടോ, കാരണം അങ്ങനെയെങ്കിലും ആ മനുഷ്യന്റെ ഫെയിമ പോകട്ടെ എന്ന് പറഞ്ഞു പറയിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊന്നും ഒരിക്കലും ശരിയല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അനുമോളൊക്കാണെങ്കിൽ എവിടെയും ചാൻസും കിട്ടിയിട്ടില്ല, ഒരു ഇതും കിട്ടിയിട്ടില്ല. ഇതൊക്കെ വെറും പുളു അടിക്കുന്നതാണെന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലായത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.